വിനേട്ടാ, ഏറ്റവും കൂടുതൽ വരുന്ന ഒരു എൻക്വയറിയാണ് ഫാമിലി കോംബോന്റെ. അപ്പോൾ ഫാമിലി കോംബോ അവർ ചോദിക്കുന്നത് എപ്പോഴും റെഡി സ്റ്റോക്ക് ആയിട്ട് ഇരിപ്പുണ്ടോ എന്നാണ്.
ഇല്ല, അത് റെഡി സ്റ്റോക്ക് ആയിട്ട് വെക്കുന്നതല്ല, നമ്മൾ കസ്റ്റമൈസ്ഡ് ആണത്.
ഓക്കെ, ആ
6 to 7 ഡേയ്സിലാണ് നമ്മൾ കൊടുക്കുന്നത് അത്. ആൻഡ് അത് റെഡി സ്റ്റോക്ക് എന്തുകൊണ്ടല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പലവരുടെയും പല ഇതാവും, എൻക്വയറി ആവും. ചിലപ്പോൾ ആൺകുട്ടികളാവും, ചിലപ്പോൾ പെൺകുട്ടികളാവും. അവർക്ക് കുർത്ത, ഷർട്ട്, അല്ലെങ്കിൽ സെറ്റുമുണ്ട്, സാരി, ദാവണി. അപ്പോൾ കസ്റ്റമർ പലരും പല മാതിരിയാവും. അപ്പോൾ അവർക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. 6 to 7 ഡേയ്സിൽ നമ്മൾ കൊടുക്കും.
Pre booking 6 to 7 days.
6 to 7 days.
Okay, അപ്പോൾ അത് എങ്ങനെ നമ്മൾ അവർക്ക് എങ്ങനെയാണ് മോഡൽ കാണിച്ചു കൊടുക്കുക?
മോഡല് ഞാൻ കാണിച്ചു തരാം, ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഒരു സെറ്റ് മുണ്ടാണ്.
ഓക്കെ,
ഇതിപ്പോ സെറ്റ് മുണ്ട് നമ്മൾ അജ്രാക്കില് ബോർഡർ അടിച്ചതാണ്. ഇത് നമ്മളിപ്പോ സാരിയിൽ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ധാവണി വേണമെങ്കിൽ ധാവണി നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഓക്കെ,
കസ്റ്റമർ എന്ത് പറയുന്നു അതേമാതിരി നമ്മൾ ചെയ്തു കൊടുക്കും.
പ്യുവർ കോട്ടൺ ആണല്ലേ?
പ്യുവർ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്.
ആ ഓക്കെ,
കളറ് പോവുക, പ്രിന്റ് ഇളകുക, അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ.
ഇത് അതാണ് മെറ്റീരിയൽ. ഇതിന്നാണ് നമ്മൾ ബ്ലൗസ് കൊടുക്കുക.
ഇത് ബ്ലാക്ക് പ്രിന്റ് ആണ്.
ബ്ലാക്ക് പ്രിന്റ് ആണ്.
ഓക്കെ, ആ ഇത് സെറ്റ് മുണ്ടാണോ?
ഇതിന്നാണ് നമ്മൾ ബ്ലൗസ് കൊടുക്കുക. സെറ്റ് മുണ്ടാണ്. ഇതിൽ നമ്മൾ സാരി വേണമെങ്കിൽ സാരിയിൽ കൊടുക്കും, ധാവണി വേണമെങ്കിൽ ധാവണി, കുർത്ത, ഷർട്ട്, കുട്ടികളാണെന്ന് വെച്ചാൽ ആൺകുട്ടികളാണെന്ന് വെച്ചാൽ അവർക്ക് ഷർട്ട്, ഏജ് അനുസരിച്ച്.
ആ അവരുടെയൊക്കെ ഏജ് അനുസരിച്ചിട്ട്.
പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ഫ്രോക്ക്, സ്കേർട്ട് ആൻഡ് ടോപ്പ്, എന്താണോ അവർക്ക് വേണ്ടത് അതേമാതിരി നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ,
പിന്നെ ഇതൊക്കെ അതിന്റെ മെറ്റീരിയൽ ആണ്. ഇതിപ്പോ ഞാൻ കുറച്ച് കാണിച്ചു എന്നേ ഉള്ളൂ.
ആ അതിങ്ങനെ വീക്കിലി വന്നുകൊണ്ടേയിരിക്കും.
മെറ്റീരിയൽ ഇനിയും സ്റ്റോക്ക് വീക്കിലി വന്നിരിക്കും. ഗോഡൗണിൽ ഇനിയും കിടക്കുന്നുണ്ട് ഇതിന്റെ സ്റ്റോക്കുകൾ.
ഓക്കെ, ഇത് റെഡിൽ വരുന്ന ഒരു അജ്രക്കിൻ്റെ പ്രിൻ്റാണ്.
ഇത് റെഡിൽ വരുന്നത് ഇതൊരു റെഡാണ്. ഇതൊരു നേവി ബ്ലൂ.
ഓക്കെ,
അത് കഴിഞ്ഞ് വേറൊരു നേവി ബ്ലൂ.
ഓരോന്നിനും ഡിസൈൻ വ്യത്യാസമാണല്ലേ?
ഡിസൈന് വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, നല്ല പ്യുവർ കോട്ടൺ ആണ്.
Pure cotton.
Okay,
ഇതാണ് ഇതിന്റെ ഡിസൈൻ മാറി.
ഇത് ചെറിയ ലൈൻസ് വരുന്നുണ്ട്.
വീണ്ടും ഒരു ചെറിയ ലൈൻസ് വരും.
നല്ലൊരു റെഡിഷ് കളറിനല്ലേ?
നല്ലൊരു റെഡിഷ്,
അത്രയൊരു ക്യാമറയിൽ കാണുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നുന്നു, പക്ഷെ നേരിട്ട് അത്രയും ബ്രൈറ്റ്നെസ് ഇല്ല, പക്ഷെ നല്ലൊരു റെഡ്.
അത്രയും ബ്രൈറ്റ്നെസ് ഇല്ല. അതാണ് അതിന്റെ ഒരു വ്യത്യാസം.
ഓക്കെ
അതേമാതിരി വേറൊരു റെഡ് ഡിസൈൻ മാറി. നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു ഡിസൈനാണ്.
ഓക്കെ, ഇതൊരു കോഫി ബ്രൗൺ.
ഒരു കോഫി ബ്രൗൺ, ഇതൊരു കോഫി ബ്രൗൺ.
ഇതിൽ നമുക്ക് ഷർട്ട് വേണമെങ്കിലും കുർത്ത വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം അല്ലേ?
എല്ലാം മേടിക്കാം. അത് കസ്റ്റമർ എന്ത് പറയുന്നു അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
അതിനനുസരിച്ച് അവരുടെ സൈസ് അനുസരിച്ച് M to XXL.
സൈസ് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. M to XXL
ഇനിയിപ്പോൾ 3XL വേണമെന്നുണ്ട് പറഞ്ഞാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കും. 3XL 4XL എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇതെല്ലാം ഒരേ ഡിസൈൻ അല്ല, എല്ലാ ഡിസൈനുകളും വ്യത്യാസം വരും.
ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ? കളറ് ആണെങ്കിലും പ്രിൻ്റ് ആയിരിക്കും.
കളർ ഒന്നായിരിക്കും, ഡിഫറെന്റ് പ്രിന്റ് ആയിരിക്കും.
ഓക്കെ, ഫസ്റ്റിൽ കണ്ട ഒരു റെഡിന്റെ ഒരു കളർ ചേഞ്ച് തോന്നുന്നു അല്ലേ?
അതെ അതെ,
നല്ലൊരു വൈൻ മെറൂൺ പോലെ അല്ലേ?
ഒരു ലൈന് വരുന്നൊരു മെറ്റീരിയൽ, ആ റെഡിന്റെ കളർ ചേഞ്ച് ആണ്.
ആ, നല്ലൊരു ഡിസൈൻ. ഓക്കെ ഓക്കെ, ഇതും അതേപോലത്തെ ഒരു വൈൻ മെറൂൺ അല്ലേ?
അതെ, നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത്.
ആ ഹാ ഹാ.
അജ്രാക്കിന്റെ നല്ല നല്ല പ്രിന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ചെറിയ പ്രിന്റ് ഇഷ്ടമുള്ളവർക്ക്.
ചെറിയ പ്രിന്റ് ഇഷ്ടമുള്ളവർ.
ഓക്കെ ഓക്കെ.
ഇനിയും സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
ആ, പിന്നെ ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് അല്ലേ?
ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട്.
ഇതിന്റെ കളേഴ്സ് ഇന്ന് വേറെ ഉണ്ടോ? ഈ കുറച്ചും കൂടി നല്ലൊരു ട്രെൻഡിങ് ആണ് ഇങ്ങനെ ഒരു വലിയ പ്രിന്റ് വരുന്നത്.
ഇതിന്റെ കളേഴ്സ് വേറെ ഉണ്ടല്ലോ. ഇതാ ഒരു വേറെ കളറ്, ഒരു വൈൻ മെറൂൺ ഒരു കളറ്.
ഇതും ഒരു വൈൻ മെറൂണ്. അതിലും നമുക്ക് സാരി സെറ്റുമുണ്ട്, ധാവണി എല്ലാം ചെയ്യാൻ പറ്റും.
എല്ലാം എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം. ഇതാ ഒരു നേവി ബ്ലൂ.
ഓക്കെ
ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
ഓക്കെ, ഇതിപ്പോ ഒരു മോഡൽ അല്ലേ?
ഇതൊരു model
With blouse.
with blouse.
Okay, thank you.